ഈ ശബ്ദപരിധിയിൽ എന്നെ അടുത്ത മകനുമായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ നന്ദിയും സ്നേഹത്തെ ഞാൻ അറിയിക്കുകയാണ്. കാലം തികഞ്ഞ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ചു. കർത്താവിന്റെ വരവടുത്തിരിക്കുന്ന ഈ ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ സന്ദേശം നിങ്ങളുടെ കാതുകളിൽ സമയത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ചിലർ ചിന്തിക്കാറുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും ഹോളുകൾ വാടകയ്ക്കെടുത്തുകൊണ്ട് ഇത് വിളിച്ചു പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ നിങ്ങളുടെ സഭകളിൽ പോയി ഇത് പറഞ്ഞാൽ പോരെ, ഞങ്ങളിത് കേൾക്കേണ്ട ആവശ്യമുണ്ടോ? ചുരുക്കം ചില ആളുകളല്ലേ ഉള്ളൂ ഞങ്ങളിവിടെ താമസിക്കുന്നവരും, അതുകൊണ്ട് ഞങ്ങൾ കേട്ടതുകൊണ്ട് ഇതിൽ പ്രയോജനമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ സകല സിദ്ധിയോട് സുവിശേഷം അറിയിക്കണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയാണ് ഈ സന്ദേശം ഉച്ചയിലെ ഈ സമയം നിങ്ങളുടെ കാതിലെത്തുവാൻ സർവശക്തനായ ദൈവത്തിന്റെ കരുണയുണ്ടാകുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള പല ശുശ്രൂഷകൾ കളിയാക്കി നിന്ദിക്കാൻ കല്ലെറിയിച്ച ഒരാളായിരുന്നു ഞാനും. യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുപോലെ സുവിശേഷത്തെ എതിർക്കുകയും നിന്ദിക്കുകയും കളിയാക്കുകയും കല്ലെറിയിച്ച ഒരാളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിന് ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ എന്നെ യേശുവിലേക്ക് എത്തിക്കുവാൻ മുഖാന്തരമാക്കി. ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ, ഒന്നിനും എന്നെ രക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവസാന മാർഗമെന്ന വേണം ഈ യേശുവിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. എന്നാൽ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുമെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. എന്താണ് സത്യമെന്നറിയാതെ, ആരാണ് ദൈവമെന്നറിയാതെ, എവിടെയാണ് പാപത്തിന് പരിഹാരം കാണാൻ കഴിയുന്ന ചിന്തിക്കാതെ മനുഷ്യർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ യേശുവിന് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്നുള്ളത്. ഞങ്ങളുടെയൊക്കെ ജീവിതം കർത്താവിനെ എതിർത്തുകൊണ്ട് നടന്നിരുന്ന ആ ജീവിതത്തിൽ എന്നിൽ രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിന് ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ യേശു ക്രിസ്തുവിനെ രക്ഷിക്കാൻ കഴിയുവാണോ എന്നുണ്ടെങ്കിൽ ഈ രക്ഷ പ്രാപിച്ചുകൊണ്ട് മടങ്ങിപ്പോകാമെന്ന് കണ്ടു വന്ന ഒരാളായിരുന്നാൽ 2015 18 വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശുവിനെ ഒരു രോഗസൗഖ്യ ഫലമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ് നിങ്ങളുടെ മധ്യേ ഞാൻ വിളിച്ചറിയിക്കുന്നത്. അറപ്പാലും അടിപ്പാലും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാണെന്ന് യേശു പറഞ്ഞ്, എവിടെയാണ് സമൃദ്ധിയായ ഒരു ജീവിതം? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 വർഷക്കാലം തന്നിരിക്കുമ്പോൾ ആ 80 വർഷക്കാലം കൊണ്ട് ജീവിച്ചു തീർക്കുന്നതല്ല സമൃദ്ധിയായ ജീവിതം. ദൈവത്തോട് നിത്യമായ രണ്ടാം ജീവിതവും ദൈവമില്ലാത്ത നിത്യമായ രണ്ടാം മരണവും മനുഷ്യരെ കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം മരണത്തിൽ ഒരു മനുഷ്യൻ ആള് വിളിച്ച് തെറ്റല്ലെന്നുള്ള ദൈവികമായ ആഗ്രഹമാണ് ഇതുപോലുള്ള പരസ്യ ശുശ്രൂഷകൾ കേൾക്കുവാൻ അനേക ദൈവം അയക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്താണ് സുവിശേഷം? സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. ധന്യനായ പൗലോസ് എന്ന് പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളി, അതാകുന്ന സുവിശേഷം എന്ന്. ഈ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ, ആരെല്ലാം സുവിശേഷം എഴുതിയിട്ടുണ്ടോ, അവിടെയെല്ലാം വെളിച്ചം ഉണ്ടായി വന്നിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിത കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുപ്പിലായ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയാണ് സന്തോഷം, സമാധാനം മരണം കൊണ്ട് തീർന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിച്ച ഒരു ജീവിതമായിരുന്നു. ആർക്കും വേണ്ട തള്ളപ്പെട്ട ജീവിതത്തിലേക്ക് ഈ സുവിശേഷമാണ് ഇറങ്ങി വന്നത്. അത് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിൽ തെരുവോരങ്ങളിൽ വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തരും രക്ഷയില്ല, ഞാൻ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമം പാടും, യേശു മാത്രം കർത്താവെന്ന്. അപ്പൊ നിത്യമായ ഒരു ജീവനിലേക്ക് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പാപിയായി ഭൂമി ജീവിക്കുവാണ്. പാപത്തിന് പരിഹാരമായി അന്നദാനം കൊടുക്കുന്നത്, വീട് വെച്ച് കൊടുക്കുന്നത്, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്തെല്ലാം പാപത്തിന്റെ പരിഹാരം കാണാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഈ ഭൂമി നാം എന്തെല്ലാം ചെയ്താലും നമ്മുടെ പാപത്തെ മാറ്റുവാൻ കഴിയുന്നില്ല. പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ രക്തശുദ്ധീകരണം നടക്കണം. എങ്ങനെയാണ് രക്തശുദ്ധീകരണം നടക്കുന്നത്? ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ട് രക്തശുദ്ധീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും പാപത്തിന്റെ രക്തമായിരിക്കും നമ്മുടെ മേൽ കയറുക. എന്നാൽ പാപമില്ലാത്തവന്റെ രക്തത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടണം. ആരാണ് പാപമില്ലാത്തവൻ? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, പാപമൊഴികെ അവൻ മനുഷ്യന് തുല്യമായി ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാപമില്ലാത്തവന്റെ രക്തം, അത് യേശുക്രിസ്തുവിന്റെ രക്തം, സകല പാപവും നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ കഴുകപ്പെട്ടെങ്കിൽ മാത്രമേ മനുഷ്യന് പാപത്തെ മാറ്റാൻ കഴിയുള്ളൂ.
അപ്പൊ പാപമോചനം പിഴവും അത് കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് നമ്മൾ പാപികളാകുവാൻ കാരണമായത്? ആദ്യ മനുഷ്യനെ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. ആദാം എന്ന മനുഷ്യനെ ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ദൈവത്തെക്കാൾ അല്പം താഴ്ത്തി സൃഷ്ടിച്ചു എന്നുണ്ടെങ്കിലും ആദാം എന്ന മനുഷ്യൻ ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ അവൻ അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് ഏദൻ എന്ന തോട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെടുവാൻ ഇടവന്നത്. ഏദനിൽ ആദം എന്ന് എവിടെയെന്ന് ചോദിച്ചപ്പോൾ മരത്തിന് മറഞ്ഞിരിക്കുന്ന മനുഷ്യനെയാണ് കാണാൻ കഴിഞ്ഞത്. ഇന്നും സഹോദര, നീ എവിടെയാണ്? നിന്റെ പാപത്തിന് പരിഹാരം പ്രാപിച്ചുകൊണ്ട് നിത്യത നീ പ്രാപിക്കണമെന്ന് പറയുമ്പോൾ, സുവിശേഷ സന്ദേശങ്ങൾക്ക് മറഞ്ഞിരിക്കുമ്പോൾ നിന്നെ തേടിയാണ് യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അതേ, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവരുടെ ചെന്ന് അവരുടെ കൂടെ അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മാനുഷികമായ ശബ്ദത്തിനപ്പുറമായി ദൈവികമായ സന്ദേശമാണ് നിങ്ങൾ കേട്ടുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് പാപിയായ മനുഷ്യനാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പാപത്തെ കളിച്ചു പപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. പാപത്തിന്റെ പരിഹാരമായി ഈ ഉലകത്തിൽ നാം എന്തെല്ലാം ചെയ്താൽ മാറ്റാൻ കഴിയുന്നതല്ല എന്നുള്ള സത്യം നാം തിരിച്ചറിയണം. വിശുദ്ധ വേദത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുന്ന എന്താണ് പ്രയോജനമെന്ന്? ഈ ഭൂമിയിലെ വാസം കഴിയുമ്പോൾ ഒരു നിത്യമായൊരു വാസമുണ്ട്. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട് ആത്മാവിന് മരണമില്ല എന്നുള്ള. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മനുഷ്യനും അറിയാം ആത്മാവിന് മരണമില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ പ്രാർത്ഥനകളും കർമ്മങ്ങളും ഒക്കെ ഈ ഭൂമി ചെയ്തു കൊണ്ടുന്നത്. ഈ പ്രാർത്ഥനകളും കർമ്മങ്ങളൊന്നും ഒരു മനുഷ്യന്റെ ആത്മാവിനെ നിത്യമായ രക്ഷയിലേക്ക് എത്തിക്കാൻ കഴിയുന്നതല്ല. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്താലും തീയത് ചെയ്താലും തക്കതായ പ്രതിഫലം കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ പേര് കാണുന്ന ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടപ്പെടുമെന്ന് വേദപുസ്തകം പറയുന്നു. ജീവന്റെ പുസ്തകത്തിൽ പേര് കാണുമെന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അവന്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരായിരിക്കും ജീവന്റെ പുസ്തകത്തിൽ കാണുകയുള്ളൂ. അല്ലാത്ത സകല മനുഷ്യരും രണ്ടാം മരണം തീപ്പൊയ്കയിൽ നിർത്തുക. നമുക്ക് വേണ്ടി രക്ഷപ്പെടുവാൻ ഒരു മാർഗമുണ്ട്. എന്താണ് മാർഗം? യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് 2000 വർഷങ്ങൾക്ക് മുമ്പേ എന്റെ നിങ്ങളുടെ ശാപത്തെ പാപത്തെ മരണത്തെ വഹിക്കുവാൻ വേണ്ടി ഈ താണഭൂമിയിലേക്ക് സ്വർഗത്തിലെ സകല മഹിമ വെടിഞ്ഞ് ഇറങ്ങി വരികയും കാൽവരി യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശു ക്രിസ്തുവിന് വരവെടുത്തിരിക്കുന്ന ഈ ആസന്ന വേളയിൽ ഈ സുവിശേഷം നിങ്ങളുടെ മധ്യേ വിളിച്ചറിയിക്കുമ്പോൾ ഇത് ഏറ്റെടുക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ അത് സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സന്ദേശം അതിനൊരു മുഖാന്തരമാക്കുവാൻ നിത്യരക്ഷയിലേക്ക് നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനെന്റെ വാക്കുകളെ ഇവിടെ നിർത്തുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.